നമസ്കാരം. Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഇവിടെ സംസാരിക്കുന്ന വിഷയം ശുക്രദശയെ പറ്റിയാണ്. ശുക്രദശയിൽ നമ്മൾക്കുണ്ടാകുന്ന അനുഭവങ്ങളെ പറ്റിയാണ് കൂടുതലും നമ്മളിവിടെ സംസാരിക്കുന്നത്. ഇങ്ങനൊരു സംസാര വിഷയം എടുക്കാനുണ്ടായ കാരണം പല ആളുകളും നമ്മളോട് ചോദിക്കാറുണ്ട്, ശുക്രദശയാണ് നമ്മൾക്കിപ്പോൾ, എങ്കിലും കഷ്ടപ്പാടുകൾ മാറുന്നില്ല, ഇത് എന്തുകൊണ്ടാണെന്നും ശുക്രദശ എങ്ങനെയാണ് ഒരാളുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നതെന്നും ഒക്കെയാണ് നമ്മളിവിടെ പറയുന്നത്. അതുകൊണ്ട് വളരെ വ്യക്തമായിട്ട് ഈ വീഡിയോ മുഴുവനും കേൾക്കാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമേ ഒരു ശുക്രദശയിൽ നമ്മൾ അനുഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചൊരു വ്യക്തമായ ധാരണ നിങ്ങൾക്കുണ്ടാകുകയുള്ളൂ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരറിയിപ്പുണ്ട്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പൊതുവായിട്ട് നമ്മൾ പറയുന്നത് ശുക്രദശയാണെങ്കിൽ ഒരു വ്യക്തിക്ക് അയാളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സുവർണ കാലഘട്ടമായിരിക്കും എന്നുള്ളതാണ്. അത് നമ്മൾ പൊതുവായിട്ട് എല്ലാവരിൽ നിന്നും പറഞ്ഞ് കേൾക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഇതങ്ങനെയാണോ എന്നാണ് നമ്മൾ ആദ്യം പരിശോധിക്കേണ്ടത്. കൂടുതൽ ആളുകൾക്കും ശുക്രദശയിൽ ചില വിഷമതകളും വളരെയധികം വിഷമതകളും ഒക്കെ ഉണ്ടാവാറുണ്ട്. അതിൻ്റെ കാരണങ്ങൾ കൂടി നമ്മൾക്ക് നോക്കാം. ഈ ശുക്രദശയിൽ സന്തുഷ്ടമായിട്ടുള്ള ഒരു ദാമ്പത്യ ജീവിതം, പുത്രലാഭം, ഭാഗ്യവർദ്ധനവ്, ബഹുജനങ്ങൾക്ക് വേണ്ടപ്പെട്ടവനാകുക, കീർത്തി, പല വിധത്തിലുള്ള ദ്രവ്യലാഭം, വാഹനലാഭം, സംഗീത സാഹിത്യാദി കലകളിൽ പ്രവർത്തനം, വിശിഷ്ട പദാർത്ഥങ്ങൾ സേവിക്കുവാനുള്ള അവസരം, കച്ചവട സംബന്ധമായിട്ടുള്ള ക്രയവിക്രയങ്ങൾ, ഇതിലെല്ലാം ലാഭം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ശുക്രദശയിൽ സംഭവിക്കാൻ പോകുന്നത്. ചെറുപ്പകാലത്താണെങ്കിൽ വിവാഹമൊക്കെ നടക്കുന്നതാണ്. ഈ പറഞ്ഞതൊക്കെ പരമമായിട്ട് ഉച്ചത്തിൽ നിൽക്കുന്ന ശുക്രന്റെ ദശയിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഈ മേൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം. എന്നാൽ പരമോച്ചം കഴിഞ്ഞ് ഉച്ചസ്ഥിതിയിൽ നിൽക്കുന്ന ശുക്രന്റെ ദശയിൽ എല്ലാ ഗുണ അനുഭവങ്ങളും സിദ്ധിക്കുമെങ്കിലും പരസ്ത്രീ പുരുഷ ബന്ധം മൂലമുള്ള ദ്രവ്യനഷ്ടവും പല വിധത്തിലുള്ള ദുഃഖങ്ങളും മാതാപിതാക്കൾക്ക് നാശവും സംഭവിക്കാൻ ഇടയുണ്ട്. ഇത് ഉച്ചസ്ഥിതിയിൽ നിൽക്കുന്ന ശുക്രന്റെ ദശയിലാണ്. എല്ലാ ഗുണങ്ങളും നിങ്ങൾക്ക് ലഭിക്കുമെങ്കിലും പരസ്ത്രീ പുരുഷ ബന്ധത്തിൽ ചില പ്രശ്നങ്ങളുണ്ടാവും, ചില ദ്രവ്യനഷ്ടമൊക്കെ ഉണ്ടാവുന്നുണ്ട്, ദുരാചാരമൊക്കെ ചെയ്യാനുള്ള ഒരു സാഹചര്യമൊക്കെ ഉണ്ടാവുന്നുണ്ട്, മാതാപിതാക്കൾക്കൊക്കെ നാശം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഇതിലും താഴെയുള്ള നീചത്തിൽ നിൽക്കുന്ന ശുക്രന്റെ ദശയാണെങ്കിൽ ധനത്തിന് ഹാനി ഉണ്ടാകുകയും ഭാര്യപുത്രാദികൾക്ക് ദുഃഖമുണ്ടാകുകയും രോഗങ്ങൾ ഉണ്ടാകുകയും വ്യർത്ഥമായിട്ടുള്ള അധ്വാനം ഉണ്ടാകുകയും ഒക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മളുടെ ശുക്രന്റെ സ്ഥിതി എവിടെയാണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കിയാൽ മാത്രമേ നമ്മൾക്കുണ്ടാകുന്ന ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നീചത്തിൽ നിൽക്കുന്ന ഒരു ഗ്രഹത്തോട് ചേർന്ന് നിൽക്കുന്ന ശുക്രന്റെ ദശയിലെ അപവാദം, ഭയം അഥവാ മരണം, ദോഷഫലങ്ങളെല്ലാം ഉണ്ടാവുന്നതാണ്. എന്നാൽ ഇത് ശുഭഗ്രഹത്തോടു കൂടിയാണ് നിൽക്കുന്നതെങ്കിൽ ശുക്രന്റെ ദശ അത്യന്തം ശോഭനമായിരിക്കും. പാപഗ്രഹത്തോടു കൂടിയാണ് ചേർന്ന് നിൽക്കുന്നതെങ്കിൽ ശുക്രന്റെ ദശയിലെ കുടുംബകലഹവും ഭാര്യാവിരഹവും ഒക്കെ ഉണ്ടാകുന്നതാണ്. ശത്രുക്ഷേത്രത്തിലാണ് ശുക്രന്റെ ദിശയെങ്കിൽ സ്വജനങ്ങളും ബന്ധുക്കളുമൊക്കെ ആയിട്ട് പിണങ്ങിക്കഴിയേണ്ടി വരുന്ന ഒരു അവസ്ഥ ഉണ്ടാവുന്നതാണ്. എന്നാൽ സ്വക്ഷേത്രത്തിലാണ് ശുക്രൻ നിൽക്കുന്നതെങ്കിൽ ഭാര്യാപുത്രാദികൾക്ക് സൗഖ്യം, ക്രയവിക്രയങ്ങളിലുള്ള സാമർഥ്യം, ധനവർദ്ധനവ് ഇവയ്ക്കെല്ലാം ഫലമുണ്ടാവുന്നതാണ്. ലഗ്നത്തിൽ നിൽക്കുന്ന ശുക്രന്റെ ദശയിലെ കാര്യസിദ്ധിയെ, സർക്കാർ ജോലി, ആരോഗ്യം, സുഖം, വിദ്യാവർദ്ധനവ് ഇവയെല്ലാം ഉണ്ടാകുന്നതുമാണ്. ഇനി മറ്റൊരു രീതിയിൽ നോക്കുകയാണെങ്കിൽ രണ്ടാമിടത്ത് നിൽക്കുന്ന ശുക്രന്റെ ദശയിൽ സാഹിത്യ പ്രവർത്തനം, ധനലാഭം, സുഖഭോജനം, വാക്സാമർഥ്യം എന്നിവയൊക്കെ ഉണ്ടാവുന്നതാണ്. മൂന്നാമിടത്താണ് നിൽക്കുന്നതെങ്കിൽ, അതായത് മൂന്നാം ഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ശുക്രന്റെ ദശയിൽ ധൈര്യവും അത്യുത്സാഹവും ഉറച്ച മനസ്ഥിതിയും ശ്രേഷ്ഠങ്ങളായിട്ടുള്ള വാഹനങ്ങളൊക്കെ ലഭിക്കുന്നതിനൊക്കെയുള്ള സാധ്യതയുണ്ട്. നാലാം ഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ രാജഭോഗങ്ങളും വാഹനങ്ങളും സുഖവും എല്ലാ പ്രവർത്തനത്തിന് ഫലപ്രാപ്തിയും നാൽക്കാലികളും സമ്പത്തും കീർത്തിയും പ്രതാപവുമെല്ലാം ലഭിക്കുന്നതാണ്. അഞ്ചാം ഭാവത്തിലാണെങ്കിൽ ശുക്രദശയിൽ വിദ്യയും ധനവും പുത്രന്മാരും സുഖവുമെല്ലാം ലഭിക്കുന്നതാണ്. ഉന്നത പദവിയോടുകൂടി എല്ലാവർക്കും പ്രിയങ്കരനായിട്ട് നിങ്ങൾ ഭവിക്കുന്നതാണ്. ആറാം ഭാവത്തിലാണെങ്കിൽ പല വിധത്തിലുള്ള നാശങ്ങളും സംഭവിക്കാനാണ് സാധ്യത. ഏഴാം ഇടത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ദാമ്പത്തിക വിരഹമോ മരണമോ ആണ് കാണുന്നത്. ഇല്ലെങ്കിൽ ദാമ്പത്തിക സുഖം അനുഭവിക്കാൻ പാടില്ലാത്ത രീതിയിലുള്ള അസുഖങ്ങളൊക്കെ വരുന്നതാണ്. അഷ്ടമത്തിൽ നിൽക്കുന്ന ശുക്രന്റെ ദശയിൽ പല വിധത്തിലുള്ള അനിഷ്ടങ്ങൾ സംഭവിക്കുന്നുണ്ട്. എന്നാലും യശസ്സും പ്രതാപവും ഒക്കെ ഉണ്ടാവുന്ന ഒരു സമയം കൂടിയാണ് അഷ്ടമത്തിൽ. ധനമൊക്കെ ലഭിക്കുന്നതാണ്. അഷ്ടമത്തിൽ ശുക്രൻ വലിയ ദോഷകാരിയാണെന്ന് നമ്മൾക്ക് പറയാൻ കഴിയുകയില്ല. എന്നാൽ ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രന്റെ ദശയിൽ ഏറ്റവും ഉയർന്ന ഭാഗ്യവും സമ്പത്തും കീർത്തിയും സുഖവും ഐശ്വര്യവും എല്ലാം ഉണ്ടാവുന്നതാണ്. പത്താം ഇടത്ത് നിൽക്കുന്ന ശുക്രന്റെ ദശയിൽ വലിയ കീർത്തി, വിദ്യ, ധനം എന്നിവയെല്ലാം ലഭിക്കുന്നതാണ്. കൂടാതെ ഉയർന്ന സർക്കാർ ജോലിയോ തത്തുല്യമായ മറ്റുള്ള ജോലിയോ ഒക്കെ ലഭിക്കുന്നതാണ്. പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രന്റെ ദശയിലെ സമ്പത്തും സുഖവും വളരെയധികം വർദ്ധിക്കും. കലാപരമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ വിജയം വരിക്കുന്നതാണ്. പന്ത്രണ്ടാം ഭാവത്തിലാണ് ശുക്രൻ നിൽക്കുന്നതെങ്കിൽ ശുക്രദശയിൽ ശോഭനമായിട്ടുള്ള ഫലം സിദ്ധിക്കുന്നതാണ്. പന്ത്രണ്ടാം ഭാവത്തിൽ നിന്നുകൊണ്ട് ഗുണം പ്രദാനം ചെയ്യുന്ന ഏക ഗ്രഹം ശുക്രൻ മാത്രമാണ്. ധനവർദ്ധനവ്, സൗഖ്യം, കൃഷിലാഭം മുതലായ ഗുണങ്ങൾ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇത് പന്ത്രണ്ട് പന്ത്രണ്ട് ഭാവത്തിൽ നിൽക്കുമ്പോൾ, ശുക്രൻ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്.
അപ്പോൾ ഒരാളുടെ ജാതകത്തിൽ ശുക്രൻ ഉദിച്ചു എന്ന് പറഞ്ഞാൽ ഉടൻ നമ്മൾക്ക് നല്ല ഫലങ്ങൾ ഉണ്ടാവണമെന്നില്ല. നമ്മളുടെ ഓരോ ദശാകാലങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഏറ്റവും കുറച്ച് മാത്രം ദുര അനുഭവങ്ങൾ അനുഭവപ്പെടാൻ സാധ്യതയുള്ള ഒരു ദശാകാലമാണ് ശുക്രൻ എന്ന് മനസ്സിലാക്കുക. കൂടുതൽ ഗുണ അനുഭവങ്ങൾ ഉണ്ടാകുന്ന ഒരു ദശാകാലമാണ്. എന്നാൽ ഇതെല്ലാം നമ്മളുടെ ജനന സമയത്തെ ആശ്രയിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കുക. ഒരേ ദിവസം ജനിച്ചത് കൊണ്ടോ ഒരേ വർഷം ഒരേ ദിവസം ജനിച്ചത് കൊണ്ടോ ഒരേ നക്ഷത്രത്തിൽ ജനിച്ചത് കൊണ്ടോ ശുക്രദശ എല്ലാവർക്കും ഒരുപോലെ ആവണമെന്നില്ല. ഇത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഒരു ശുക്രദശ അല്ലെങ്കിൽ ഏത് ദശാകാലം നമ്മൾ കണക്കാക്കണമെങ്കിലും അതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു സമയമുണ്ട്. നമ്മൾ ജനിച്ചു വീഴുന്ന സമയമുണ്ട്, ഭൂമിയിലേക്ക് പിറക്കുന്ന സമയമുണ്ട്. ആ സമയം കണക്കാക്കി മാത്രമേ നമ്മൾക്ക് ഒരാളുടെ കൃത്യമായിട്ടുള്ള ജാതകം നിർണ്ണയിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഒന്നിച്ചുണ്ടാവുന്ന, അതായത് ഇരട്ട പെറ്റ കുട്ടികൾക്ക് പോലും രണ്ട് രീതിയിലുള്ള അനുഭവങ്ങൾ ജീവിതത്തിൽ വരുന്നത്. അപ്പോൾ ആ സമയത്തിൽ വ്യത്യാസം വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ വരുന്നതാണ്. അപ്പോൾ ശുക്രൻ എന്താണ് ഏകദേശം എല്ലാവർക്കും മനസ്സിലായി കാണും. മനസ്സിലായില്ല എങ്കിൽ ഒന്നുകൂടി നോക്കുക. നിങ്ങൾ ശുക്രദശയിലാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു ജ്യോതിഷ പണ്ഡിതനെ കാണുകയും കൃത്യമായിട്ടുള്ള സമയം ഗ്രഹിക്കുകയും ഇപ്പോൾ നിങ്ങൾ ശുക്രന്റെ ഏത് ഘട്ടത്തിലൂടെയാണ് നീങ്ങുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുകയും ദോഷഫലങ്ങളിലൂടെയാണെങ്കിൽ ശുക്രദേവനെ പൂജിക്കുകയും പരിപാലിക്കുകയെല്ലാം ചെയ്യുക. ദോഷഫലങ്ങളിലൂടെ അല്ലെങ്കിലും നിങ്ങൾക്ക് ശുക്രദേവനെ ശുക്ര ദശാകാലത്ത് പൂജിക്കാവുന്നതാണ്. ഒരുപാട് ഗുണങ്ങൾ നിങ്ങൾക്കുണ്ടാവുന്നതാണ്. ഒരുപാട് ആളുകൾ നമ്മളോട് ഇങ്ങനെ ഒരു സംശയം ചോദിച്ചിരുന്നു. അതിൻ്റെ പേരിൽ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ ചെയ്യുന്നത്. ശുക്രദശാകാലത്ത് എല്ലാവർക്കും സുഖകരമാവില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതുപോലുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.